ഹലോ ഫ്രണ്ട്സ്, ധ്വനി സ്പൈസസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ സമയം ഏകദേശം ഒരു ആറര കഴിഞ്ഞു കേട്ടോ. വൈകുന്നേരമാണ്, ആറര കഴിഞ്ഞു. ഞങ്ങൾ ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നതേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് നാളെ ഒരു ചെറിയൊരു ട്രിപ്പുണ്ട് കേട്ടോ. രണ്ട് ദിവസത്തേക്ക് ഞങ്ങളിവിടെ വീട്ടിലുണ്ടാകത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ബാനുവിനെ നോക്കാനായിട്ട് ഇവിടെ ആരുമില്ല. അപ്പോൾ അവളെ ഇവിടെ ഒറ്റയ്ക്കാക്കിയിട്ട് നമുക്ക് പോകാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അവളെ ബോർഡിങ്ങിൽ ആക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ സാധാരണഗതിയിൽ ഞങ്ങൾ നാട്ടിലൊക്കെ പോണ സമയത്ത് വീട്ടിലിവിടെ അവളെ നോക്കാനായിട്ട് ഒന്നുകിൽ ആരെങ്കിലും ഉണ്ടാകും, അല്ലെന്നുണ്ടെങ്കിൽ ഞങ്ങൾ അവളെ ബോർഡിങ്ങിൽ ആക്കുവാണ് ചെയ്യുന്നത്. അപ്പം ഇപ്രാവശ്യവും വേറെ നിർവാഹമൊന്നുമില്ല, നമുക്കിവിടെ വീട്ടിലാളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് അവളെ ബോർഡിങ്ങിൽ വിടാൻ പോവാണ്. അപ്പോൾ അവളുടെ ബെൽറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ചേട്ടൻ അവിടെ ഇറങ്ങി നിൽക്കുവാണ്. അപ്പോൾ ബെൽറ്റ് കണ്ടതേ അവൾക്ക് മനസ്സിലായി എവിടെയോ യാത്ര പോവാണെന്ന്. അപ്പോൾ കഴിഞ്ഞ ദിവസം വാക്സിനേഷനൊക്കെ എടുക്കാൻ വേണ്ടി പുറത്ത് കൊണ്ടുപോയിട്ട് നമ്മൾ തിരിച്ചു കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പുള്ളിക്കാരത്തിൻ്റെ വിചാരം അതുപോലെ തന്നെ എവിടെയോ കറങ്ങാൻ പോകാന്നുള്ളൊരു ത്രില്ലിലാണ് കേട്ടോ. അടുത്ത് പോയി ചേട്ടൻ്റെ അടുത്ത് പോയിട്ട് ഇരിക്കുവാണ്. എത്രയും പെട്ടെന്ന് ആ റോപ്പൊക്കെ വെച്ച് എല്ലാം റെഡിയാക്കി കൊടുക്കണം, എത്രയും പെട്ടെന്ന് കാറിൽ കയറണം, യാത്ര പോകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ് പുള്ളിക്കാരത്തി. ആ അതിൽ കെട്ടിക്കൊടുക്കാൻ പറഞ്ഞുകൊണ്ടുള്ള ബഹളമാണ് ഈ കാണുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. ഭയങ്കര ബഹളമായിരുന്നു കേട്ടോ. കുറച്ച് സമയത്തേക്ക് എത്രയും പെട്ടെന്ന് നമുക്ക് കാറിൽ കയറണം, അതിന് വേണ്ടിയിട്ടുള്ള കളിയാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത് മൊത്തം. ഭയങ്കര ബഹളമാണ്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ മാത്രം ആൾ ഭയങ്കര അച്ചടക്കത്തോട് കൂടിയിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. സാധാരണഗതിയിൽ എന്തെങ്കിലും ആണെങ്കിൽ ഇപ്പോൾ അവിടെ കിടന്നുകൊണ്ട് ഓടി എല്ലാം വലിച്ചു പറിച്ച് നശിപ്പിക്കുന്നയാളാണ്. പക്ഷേ ഇത് ഒക്കെ കെട്ടാനും ഇടാനും ഒക്കെ ആൾ ഭയങ്കര അച്ചടക്കത്തോടു കൂടി ഇരിക്കുകയാണ്. അപ്പോൾ ഇത് അവളുടെ ഒരു ബെൽറ്റാണ് കേട്ടോ. ഇത് പഴയത് ഇവിടെ ഇരുന്നൊരു ബെൽറ്റാണ്, കുറച്ച് നാളായതാണ്. ആൾക്ക് സൈസ് കൊണ്ട് കാണുമ്പോൾ തന്നെ അറിയാം നമുക്കത് പാകമാകത്തില്ല, എങ്കിലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് കെട്ടാൻ പറ്റുമോ എന്ന് നോക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അവളിതാ അത് കെട്ടാൻ ശ്രമിക്കുമ്പോൾ ഒക്കെ നടുക്കങ്ങ് കിടക്കുവാണ്. കൈയൊക്കെ ഒന്ന് കയറ്റാനൊക്കെ കുറച്ച് മടിയാണ് കേട്ടോ. അവൾ കളിക്കും ആ സമയത്ത് അവിടെ കിടന്നുകൊണ്ട്. അപ്പോൾ അതൊന്ന് കെട്ടി നോക്കാമെന്ന് കരുതിയിട്ടാണ്. പക്ഷെ അത് ഞങ്ങൾ കെട്ടി നോക്കിയപ്പോൾ പാകമല്ല കേട്ടോ. അത് കുറച്ച് നാൾ മുന്നേ വാങ്ങിച്ചതാണ്. അവൾ വണ്ണം വെച്ചപ്പോഴത്തേക്ക് അത് ചെറുതായിപ്പോയി. അപ്പോൾ പിന്നെ ആ ശ്രമമൊക്കെ ഉപേക്ഷിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ നോക്കി അത് എത്തുന്നില്ല, ഒട്ടും പറ്റുന്നില്ല. അപ്പോൾ പിന്നെ അത് വേണ്ടാന്ന് വെച്ചു, അത് തിരിച്ച് ഊരിയെടുക്കുവാണ് കേട്ടോ. അപ്പോൾ പിന്നെ റോപ്പ് മാത്രമായിട്ടാണ് കൊണ്ടുപോകുന്നത്. ഞങ്ങളപ്പോൾ ഒരു രണ്ട് ദിവസത്തേക്ക് ചെറിയൊരു ട്രിപ്പ് പോവാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭാനുവിന് ബോർഡിങ്ങിൽ, അപ്പോൾ ഞങ്ങളിപ്പോൾ ഞങ്ങൾ താമസിക്കുന്നത് കൊല്ലത്താണ്. അപ്പോൾ കൊല്ലത്ത് തന്നെ ഒന്ന് രണ്ട് ബോർഡിങ്ങുകളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ക്രിസ്മസിൻ്റെ ഈ ദിവസങ്ങളൊക്കെ ആയതുകൊണ്ട് നമ്മൾ ഒത്തിരി അന്വേഷിച്ചു, എല്ലായിടവും ഫില്ലായിപ്പോയി. രണ്ട് മൂന്ന് സ്ഥലത്ത് വിളിച്ചിട്ടൊന്നും എങ്ങുമില്ല, എല്ലായിടത്തും ഫില്ലായി. നേരത്തെ തന്നെ എല്ലാം ബുക്കിംഗ് ആയെന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മുടെ വീടുകളിൽ പെറ്റ്സിനെയൊക്കെ വളർത്തുന്നവർ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കൊണ്ടാക്കിയിട്ടാണ് കേട്ടോ. അപ്പോൾ പലർക്കും അത് അറിയത്തില്ല. എല്ലാവരും ഇങ്ങനെ പെറ്റ്സിനെ വളർത്തിയാൽ നമുക്ക് എങ്ങും പോകാൻ പറ്റത്തില്ല, അവരെ പിന്നെ എന്ത് ചെയ്യുന്നൊക്കെയുള്ള പേടിയാണ്. പക്ഷെ നമുക്കിങ്ങനെ ഒരുപാട് ബോർഡിങ് ഉള്ള സ്ഥലങ്ങൾ ഒത്തിരി ഉണ്ട് കേട്ടോ.
ഭാനു അങ്ങനെ പോകാനായിട്ട് റെഡിയായി ഇരിക്കുവാണ്. ഇനി അവൾക്ക് വണ്ടി കയറണം. അവളുടെ കണ്ണ് കിടന്ന് തിളങ്ങുന്നുണ്ടോ, വീഡിയോ എടുക്കുമ്പോൾ ലൈറ്റ് അടിച്ചിട്ടാണ് കേട്ടോ അങ്ങനെ തിളങ്ങുന്നത്. അപ്പോൾ അവൾ വണ്ടി കയറാൻ വേണ്ടിയിട്ട് ഭയങ്കര ധൃതിയാണ്. ചേട്ടൻ പിടിച്ച് കയറ്റാനൊക്കെ നോക്കിയിട്ട് പുള്ളിക്കാരത്തി അതിനൊന്നും സമ്മതിക്കുന്നില്ല, എത്രയും പെട്ടെന്ന് കയറണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവിടെ കിടന്ന് വാശി പിടിക്കുവാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ചേട്ടൻ അവസാനം എടുത്ത് കയറ്റി കേട്ടോ അവളെ. കയറ്റിയതേ ആൾക്ക് മനസ്സിലായി കേട്ടോ. അവൾ വേഗം തന്നെ കയറി അവളുടെ സീറ്റിൽ തന്നെത്താനെയൊക്കെ കയറി. വേഗം തന്നെ സീറ്റിൽ നമ്മൾ ഇന്നലെ നമ്മൾ കാണിച്ചായിരുന്നല്ലോ, സീറ്റിൽ രണ്ട് മാറ്റൊക്കെ ഇട്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ കയറി ഇരിക്കുവാണ് കേട്ടോ. കക്ഷി ഭയങ്കര ത്രില്ലിലാണ്, എവിടെയോ യാത്ര പോവാന്നൊക്കെ കരുതിയിട്ട്. പക്ഷെ പാവം അവൾക്ക് അറിയത്തില്ല കേട്ടോ, അവളെ നമ്മൾ ബോർഡിങ്ങിലേക്ക് ആക്കാൻ പോവാന്നൊന്നും അവൾ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കുന്നില്ലല്ലോ. ഞങ്ങളുടെ കൂടെ പോയിട്ട് ഇപ്പം തന്നെ ഇങ്ങോട്ട് തിരിച്ചു വരാമെന്നൊക്കെ കരുതിയിട്ടാണ് അവൾ ഇരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര വിഷമമാണ് കേട്ടോ. രണ്ട് മൂന്ന് ദിവസത്തേക്ക് അവളെ കൊണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര വിഷമമുള്ളൊരു കാര്യമാണ്. പക്ഷെ വേറെ നിവർത്തിയില്ലാത്തത് കൊണ്ടാണ് കേട്ടോ നമ്മൾ അവിടെ കൊണ്ട് ആക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഒരിക്കലും അങ്ങനെ ആക്കുന്നതല്ല. പിന്നെ ഞങ്ങൾ ഓൾറെഡി അവിടെ നേരത്തെയൊക്കെ അവിടെ കൊണ്ട് വിടാറുള്ളതാണ്. നമ്മൾ പോയി അവിടെ പോയി കണ്ടിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് അറിയാം, ഒരുപാട് പേര് നമ്മളോട് ചെല്ലുമ്പോഴാട്ടോ മനസ്സിലാവുന്നത്, ഒരുപാട് പല പല ഇനത്തിൽപ്പെട്ട ഒരുപാട് ഡോഗ്സുകൾ അവിടെയുണ്ട്. ഇതുപോലെ വീടുകളിൽ നിന്നൊക്കെ യാത്ര പോകുന്നവരൊക്കെ കൊണ്ടയാക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചു വരുമ്പോൾ പോയി വിളിച്ചുകൊണ്ട് പോരും. അപ്പോൾ അങ്ങനെ ഒത്തിരി പേര് അവിടെ ഉണ്ട്. അപ്പോൾ പിന്നെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം അവിടെയുള്ള എല്ലാവർക്കും ഈ മൃഗങ്ങളെയൊക്കെ ഒരുപാട് സ്നേഹിക്കുന്നവരാണ്. അവരങ്ങനെ ഉപദ്രവിക്കത്തൊന്നുമില്ല. മൂന്ന് നേരം ഭക്ഷണം കൊടുക്കും. നമ്മളതിൻ്റെ പേയ്മെൻറ്റ് കൊടുത്താൽ മതി കേട്ടോ. അവർ നന്നായിട്ട് തന്നെ നോക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വിശ്വസിച്ച് ഏൽപ്പിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളിടത്താണ് നമ്മൾ കൊണ്ടുവിടത്തുള്ളൂ. പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് ധൈര്യമായിട്ട് അവരെ ഏൽപ്പിക്കുകയും ചെയ്യാം. ഞങ്ങളിപ്പോൾ ഒരുപാട് പ്രാവശ്യം അവിടെ അങ്ങനെ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുള്ളിക്കാരത്തി എന്താണെങ്കിലും കയറിയത് എൻ്റെ മടിയിൽ കയറി ഇങ്ങനെ വളരെ ഇതായിട്ട് ഇരിക്കുവാണ്. അപ്പോൾ ഞങ്ങൾ സംസാരിക്കുന്നുണ്ട്, ഇങ്ങനെ ഇവളവിടെ ആക്കാൻ പോവാന്നൊക്കെ ഞങ്ങൾ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്താ ധ്വനിക്കുട്ടി എൻ്റെ കയ്യിലിങ്ങനെ മുറുക്കെ പിടിച്ചേക്കും. അപ്പോൾ കക്ഷി പതുക്കെ കൈയെടുത്ത് ഞങ്ങളുടെ കൈയുടെ കൂടത്തിലെടുത്ത് വെച്ചേക്കുവാണ് കേട്ടോ. കുറേ സമയം ഇങ്ങനെ ഞങ്ങളുടെ കൂടെ കൈയെടുത്ത് വെക്കുന്നു. ധ്വനിക്കുട്ടി ഭയങ്കര സങ്കടമാണ് കേട്ടോ. ഭാനുവിനെ കൊണ്ട് വിടണ്ട, നമുക്ക് കൂടെ കൊണ്ടുപോകാമെന്നും പറഞ്ഞുകൊണ്ടാണ് വഴക്ക് മൊത്തം. അപ്പോൾ അവൾക്ക് ഭയങ്കര വിഷമമാണ് ഭാനുവിനെ അവിടെ കൊണ്ട് വിടുന്നതിൽ. പക്ഷെ നമുക്കങ്ങനെ ഒരുപാട് രണ്ടും മൂന്നും ദിവസത്തേക്കൊക്കെ പോകുമ്പോൾ നമുക്കങ്ങനെ ഭാനുവിനെ കൂടെ കൊണ്ടുപോകാനായിട്ട് പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്കിപ്പോൾ എന്താണേലും ബോർഡിങ്ങിലാക്കിയേ പറ്റത്തുള്ളൂ. ഭാനു ഇങ്ങനെ വളരെ ത്രില്ലടിച്ച് വണ്ടിയിൽ ഇങ്ങനെ ഇരിക്കുവാണ് കേട്ടോ. അപ്പോൾ കുറേ സമയം ഇരിക്കും, പിന്നെ കുറേ സമയം എൻ്റെ മടിയിൽ കിടക്കും. പിന്നെ കുറച്ച് സമയമൊക്കെ ബ്ലോക്കൊക്കെ ആയിരുന്നു. അപ്പോൾ ആ സമയത്തൊക്കെ എഴുന്നേറ്റിരുന്ന് അപ്പുറത്തോടെ ഇപ്പുറത്തോടെയും പോകുന്ന വണ്ടികളിലേക്കൊക്കെ നോക്കും. അവളങ്ങനെ വളരെ ഹാപ്പി ആയിട്ട് ഞങ്ങളുടെ കൂടെ വന്നുകൊണ്ടിരിക്കുവാണ്. പക്ഷെ അവിടെ എത്താറായപ്പോഴേക്കും അവൾക്കറിയത്തില്ലല്ലോ നമ്മൾ അവിടെ കൊണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ധ്വനി ഇങ്ങനെ വളരെ സങ്കടപ്പെട്ട് ഭാനുവിനെ അവിടെ ആക്കണ്ടമ്മേ, നമുക്ക് കൂടെ കൊണ്ടുപോകാമെന്നൊക്കെ പറഞ്ഞ് ധ്വനി വളരെ സങ്കടത്തോട് കൂടിയിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ രാത്രിയായി. നമ്മളപ്പോൾ ഇനിയിപ്പം അവിടെ ചെന്നിട്ടുള്ള വീഡിയോസ് കാണിച്ചു തരാം കേട്ടോ.
കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ആൾ ഭയങ്കര സൈലൻ്റായി. പിന്നെ പതുക്കെ ഞങ്ങളുടെ കൂടെ ഇങ്ങനെ വളരെ സൈലൻ്റായിട്ട് ഞങ്ങളുടെ കൂടെ കൈയൊക്കെ വെച്ച് കുറേ സമയം അങ്ങനെ മടിയിൽ അനങ്ങാതെ കിടക്കുമായിരുന്നു കേട്ടോ. അവിടെ എത്തുന്നോടം വരെ അങ്ങനെയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ലാസ്റ്റ് ഇതാ അവിടെ എത്തിയതുണ്ട്. അവിടെ ചെന്നപ്പോൾ വീഡിയോ ഒക്കെ എടുക്കാൻ നോക്കിയപ്പോൾ നല്ല ഇരുട്ടാണ്. ഭാനു ഇങ്ങനെ ഇരുട്ടത്തൂടെ ചേട്ടൻ്റെ കൂടെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞ് ഞങ്ങൾ അവളുടെ അടുത്ത് അവളെ നോക്കാനുള്ള ഒരാൾ അവിടെയുണ്ട്. അപ്പോൾ പുള്ളിയോടൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഭാനു ഞങ്ങളുടെ കൂടെ തന്നെ അവിടെ ഉണ്ട് കേട്ടോ. ഇരുട്ടായതുകൊണ്ട് അത്ര ക്ലിയർ അല്ല കേട്ടോ. അപ്പം ഭാനു കുറേ സമയം ഞങ്ങളുടെ ഞങ്ങളുടെ കൂടെ തന്നെ നിന്നു. അങ്ങനെ അവിടെ നോക്കുന്ന ആളുടെ നമ്മളൊന്ന് അവളെ അവൾക്കൊന്ന് പരിചയമാവണമല്ലോ. അപ്പോൾ അവൾ കുറച്ച് സമയം ആളുടെ സ്മെല്ലൊക്കെ ഒന്ന് എടുത്തു. അങ്ങനെ കുറച്ച് സമയം പുള്ളിയുടെ അടുത്തേക്കൊന്ന് നിർത്തി പുള്ളിയായിട്ടൊന്ന് ഇണങ്ങിയ ശേഷം ഞങ്ങൾ പതുക്കെ ആ റോപ്പ് അങ്ങോട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോവാന്ന് പറഞ്ഞപ്പോഴേക്കും ഞങ്ങളുടെ കൂടെ നടന്നിങ്ങ് വരാൻ തുടങ്ങുമായിരുന്നേ. അത് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് പുള്ളിക്കാരത്തി അവിടെ നിൽക്കുക എന്നുള്ള കാര്യം. വളരെ അവിടെ നിന്ന് ഞങ്ങളെ നോക്കിക്കൊണ്ടിരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് സമയം ഞങ്ങൾ പതുക്കെ ഒന്ന് നിന്നിട്ട് ഞങ്ങൾ പിന്നെ ഒരുപാട് സമയം പിന്നെ അവിടെ അങ്ങ് നിന്നില്ല. നിന്ന് കഴിഞ്ഞാൽ പിന്നെ ഭാനുവിനും അങ്ങ് വിഷമാകും, നമുക്കും വിഷമാകും, അങ്ങ് പോരാൻ തോന്നത്തില്ല. അപ്പോൾ അവളവിടെ നോക്കിക്കൊണ്ട് നിരിപ്പുണ്ട്. നോക്കുന്നയാൾ അവളെ ഒന്ന് ഫുഡൊക്കെ കൊടുത്തിട്ട് അവർ കൂട്ടിൽ കയറ്റിക്കോളും. അവരകത്തേക്ക് അങ്ങ് കൊണ്ടുപോയി. അപ്പോൾ നമ്മളവിടെ ചെന്ന സമയത്ത് അകത്തുനിന്നുള്ള ഡോഗ്സുകളെല്ലാം അങ്ങനെ ഞങ്ങൾ അതുകൊണ്ട് പെട്ടെന്ന് ഇങ്ങ് പോന്നു കേട്ടോ. അപ്പോൾ വന്നു കഴിഞ്ഞിട്ടും കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വീട്ടിലൊക്കെ എത്താറായപ്പോഴേക്കും അവളെ വീണ്ടും ഒന്ന് വിളിച്ച് നോക്കി എന്തെടുക്കുവാന്നൊക്കെ അറിയാനായിട്ട്. അപ്പോൾ പുള്ളി കുഴപ്പമൊന്നുമില്ല, ആളിപ്പോൾ സെറ്റിലായി, വേറെ ഇഷ്യൂസൊന്നുമില്ല, കൂട്ടിക്കയറി കിടന്ന് ഉറങ്ങുവാന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇനിയിപ്പം നാളെ അവളുടെ വിശേഷം അറിയാൻ വേണ്ടിയിട്ട് ഇടയ്ക്കൊക്കെ ഒന്ന് വിളിക്കണം. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ. അങ്ങനെ ഭാനു ബോർഡിങ്ങിലാക്കി ബാനുവിനെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. ഇനി നാളെ വെളുപ്പിനെ തന്നെ നമ്മൾ നമ്മുടെ യാത്ര ആരംഭിക്കും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കൊച്ചു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.